അതിസാരത്തിൻ്റെ ജ്യോതിശാസ്ത്രപ്രകാരമുള്ള കാരണങ്ങളും ചികിത്സയും മന്ത്രവുമാണ് ഒന്നാമത്തെ വോയിസിൽ പറഞ്ഞു നിർത്തിയത്. ഇനി വൈദ്യശാസ്ത്രപ്രകാരം എന്താണ് പറയുന്നതെന്ന് നോക്കാം. അതിസാരത്തിൻ്റെ നിദാനവും ചികിത്സയും. കഫം, രസം, മൂത്രം, സ്വേദം മുതലായ ജലധാതുക്കൾ അധികമായി സ്രവിച്ച് ജഠരാഗ്നിയെ മന്ദമാക്കി തീർത്തിട്ട് മലത്തോടുകൂടി കലർന്ന് മലത്തെ ലയിപ്പിച്ചിട്ട് അതുകൾ വായുപ്രേരണ കൊണ്ട് അപാനത്തിലെത്തിയിട്ട് വെളിയിലേക്ക് പോകുന്നു. അതിനെ അതിസാരമെന്ന് പറയുന്നു. ആ ഭയങ്കര രോഗത്തെ ആറ് വിധത്തിൽ പറയുന്നു. പിത്തജ്വരത്തിങ്കൽ അതിസാരം കൂടി സംബന്ധിക്കയാൽ അതിസാരം ജ്വരത്തിൻ്റെ ഉപദ്രവവ്യാധിയാകുന്നു. അതിനാൽ ജ്വരാനന്തരം അതിസാര നിദാനത്തെ കൂടി പറയുന്നു. മാധവനിദാനം എന്ന വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൽ ഇതിൻ്റെ നിദാനത്തെപ്പറ്റി കുറച്ച് കൂടുതലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവ കൂടി ഒന്ന് ചെറുതായിട്ട് നോക്കാം. ഏറ്റവും മയമുള്ളവയും ഏറ്റവും കടുപ്പമുള്ളവയായും ഏറ്റവും ചൂടുള്ളവയായും ഏറ്റവും പശയുള്ളവയായും ഏറ്റവും തടിപ്പുള്ളവയായും ഏറ്റവും തണുപ്പുള്ളവയായും ഇരിക്കുന്ന പദാർത്ഥങ്ങളുടെ ഭക്ഷണം ഹേതുവായിട്ടും പാലും മത്സ്യവും പോലെ അന്യോന്യ വിരോധമുള്ള പദാർത്ഥങ്ങളെ കൂട്ടിച്ചേർത്ത് ഭക്ഷിക്ക ഹേതുവായിട്ടും അതിമാത്രമായി ഭക്ഷിക്ക ഹേതുവായിട്ടും തലേ ദിവസം ഭക്ഷിച്ചതായ ആഹാരം ദഹിക്കും മുമ്പേ ഭക്ഷിക്ക ഹേതുവായിട്ടും ഭക്ഷിച്ചത് ദഹിക്കായ്ക ഹേതുവായിട്ടും സമയം തെറ്റി അധികമായോ അല്പമായോ ഭക്ഷിക്ക ഹേതുവായിട്ടും നെയ്സേവ, സ്വേദം, വമനം, വിരേചനം മുതലായ കർമ്മങ്ങൾ അധികമായി പോക ഹേതുവായിട്ടും ആ കർമ്മങ്ങൾ പിഴച്ചു പോക ഹേതുവായിട്ടും സ്ഥാവരങ്ങളുടെ വിഷത്തെ ഭക്ഷിക്ക ഹേതുവായിട്ടും ഭയം ഹേതുവായിട്ടും ദുഃഖം ഹേതുവായിട്ടും ദുഷിച്ചതായ ജലത്തെ പാനം ചെയ്യുക ഹേതുവായിട്ടും അതിയായ മദ്യപാനം ഹേതുവായിട്ടും അനിഷ്ടങ്ങളായ പദാർത്ഥങ്ങളെ ഭക്ഷിക്ക ഹേതുവായിട്ടും ഋതുഭേദം ഹേതുവായിട്ടും ജലക്രീഡാദികൾ ഹേതുവായിട്ടും മലമൂത്രാദി വേഗങ്ങളെ തടുക്കുക ഹേതുവായിട്ടും പക്വാശയത്തിൽ കൃമികൾ വർദ്ധിക്കുക കാരണം കൊണ്ടും അതിസാരം ഉണ്ടാകുന്നു. ഇനി ഷഡ്വിധങ്ങളായ അതിസാരങ്ങളെ നോക്കാം. വാതാദികളായ ദോഷങ്ങളിൽ വാതം കോപിച്ചുണ്ടാകുന്ന അതിസാരത്തിനു വാതാതിസാരമെന്നും പിത്തം കോപിച്ചുണ്ടാകുന്നതിനെ പിത്താതിസാരമെന്നും കഫം കോപിച്ചുണ്ടാകുന്നതിനെ കഫാതിസാരമെന്നും മൂന്ന് ദോഷങ്ങളും കൂടി കോപിച്ചുണ്ടാകുന്നതിന് സന്നിപാതാതിസാരമെന്നും ദുഃഖം മുതലായ മനോവികാരങ്ങൾ കൊണ്ടുണ്ടാകുന്നതിനെ ശോകാതിസാരമെന്നും ദഹനക്കുറവ് കൊണ്ടുണ്ടാകുന്നതിനെ ആമാതിസാരമെന്നും ഇങ്ങനെ ആറ് വിധം അതിസാരം പറയപ്പെട്ടിരിക്കുന്നു. ഇനി അതിസാരത്തിൻ്റെ പൂർവ്വരൂപം എന്താണെന്ന് നോക്കാം. അതിസാരം വരുന്നതിന് തൊട്ട് മുമ്പായിട്ടുണ്ടാകുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയം, നാഭി, അപാനം, ഉദരം, അടിവയറ് ഇതുകളിൽ കുത്തിനോവും ശരീരത്തിന് തളർച്ചയും വായുവിൻ്റെ ഗതിക്ക് തടസ്സവും മലബന്ധവും വയറുവീർപ്പും ദഹനക്കുറവും അതിസാരത്തിൻ്റെ പൂർവ്വരൂപങ്ങളാകുന്നു. ദേഹബലമുള്ള അതിസാര രോഗിക്ക് ഉപവാസം ഒന്നിനെ ഒഴിച്ചു മറ്റൊരു ഔഷധവും ഇഷ്ടമായി ഭവിക്കുന്നില്ല. ഉപവാസം കോപിച്ച എല്ലാ ദോഷങ്ങളെയും ശമിപ്പിക്കുകയും ജഠരാഗ്നിക്ക് പചന സാമർഥ്യത്തെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇനി അതിസാരത്തിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. കൊത്തമ്പാലയരി, ഇരുവേലി, അമൃത് ഇതുകൾ കൊണ്ട് ഉണ്ടാക്കിയ കഷായം തണ്ണീർ ദാഹത്തോടും സർവാംഗത്തെങ്കിലും ചൂടോടും കൂടി അതിസാര രോഗിക്ക് ഹിതമാകുന്നു. ഇരുവേലി, ചുക്ക് ഇതുകൾ കൊണ്ടോ മുത്തങ്ങാക്കിഴങ്ങ്, പർപ്പടപ്പുല്ല് ഇവ കൊണ്ടോ കൂവളത്തിൻവേര്, ഞെരിഞ്ഞിൽ, വെളുത്താമണക്കിൻവേര്, യവം ഇവ കൊണ്ടോ കാടിവെള്ളത്തിൽ കഷായം വെച്ച് തേൻ ചേർത്ത് സേവിക്കുന്നതും ചെറുതേനും കഷായവും കൂടി സേവിക്കുന്നതും ആമാതിസാരത്തെ വയറുവേദനയെയും ശമിപ്പിക്കുന്നതാകുന്ന ശമിപ്പിക്കുന്നതാകുന്നു. ഇനി വില്വാദി കഷായം അതെന്താന്ന് നോക്കാം. കൂവളത്തിൻ വേര്, കുടകപ്പാലയരി, മുത്തങ്ങാക്കിഴങ്ങ്, ചുക്ക്, അതിവിടയം ഇവ കൊണ്ടുണ്ടാക്കിയ കഷായം ആമദോഷത്തോടു കൂടിയ പിത്താതിസാരത്തെ ശമിപ്പിക്കും. അതിവിടയം പൊടിച്ച് തേൻ ചേർത്ത് സേവിക്കുന്നതും കുടകപ്പാല വേരിലെ തൊലിയും കുടകപ്പാല അരിയും പൊടിച്ച് കാടിവെള്ളത്തിൽ സേവിക്കുന്നതും പിത്താതിസാര ശമനമാകുന്നു. ഇനി വത്സകാദി കഷായം. ഈ കഷായം ആമദോഷത്തോടും വയറ്റിൽ വേദനയോടും രക്തത്തോടും കൂടിയതും വളരെ പഴക്കമുള്ളതുമായ അതിസാരത്തെ ശമിപ്പിക്കും. ധാന്യാദി കഷായം. ഈ ധാന്യാദി കഷായവും ആമദോഷത്തെയും വയറുവേദനയെയും സ്രോതോബന്ധത്തെയും ശമിപ്പിക്കും. ജഠരാഗ്നിക്ക് ബലത്തെയും പചനശക്തിയെയും ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ജഠരാഗ്നിക്ക് ബലമുള്ളവന് വളരെ കാലമായി ഉണ്ടായിരിക്കുന്നതും പല നിറത്തോടുകൂടിയും വേദനയില്ലാത്തതുമായ പക്വാതിസാരത്തിന് പുടപാകങ്ങൾ കൊണ്ടുള്ള ചികിത്സയെ ചെയ്യണം. പുടപാകം എന്ന് പറഞ്ഞാൽ മരുന്നുകൾ എടുത്ത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് അതിനെ ശീലമൺ ചെയ്യാന്ന് പറയും. ഈ അതിനെ പൊതിഞ്ഞ് തുണി കൊണ്ട് തുണിയിൽ മണ്ണ് പുരട്ടി അതുകൊണ്ട് പൊതിയും. ചുറ്റി കെട്ടിയിട്ട് തീക്കനലിട്ട് ചുട്ടെടുക്കും. അതിനാണ് നമ്മൾ പുടപാകം ചെയ്തെടുക്കുന്നതെന്ന് പറയുന്നത്. ഇവിടെ പയ്യാഴാന്ത വേരിലെ തൊലിയും താമരയിലയും കൂടി അരച്ച് ഉരു അരച്ചുരുട്ടിയിട്ട് കുമിഴിൻ്റെ ഇല കൊണ്ടും താമര ഇല കൊണ്ടും പൊതിഞ്ഞ് ഉറപ്പായി ചുറ്റിക്കെട്ടി നല്ലതുപോലെ ശിലമൺ ചെയ്ത് തീക്കനലിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ രസം പിഴിഞ്ഞെടുത്ത് ആറിയ ശേഷം തേൻ ചേർത്ത് അതിസാര രോഗിയെ സേവിപ്പിക്കുക. അതിസാരം ഉടൻ ശമിക്കും.
പിന്നെ തിത്തിരിപ്പുള്ളിൻ്റെ പപ്പും പൂടയും പറിച്ച് ശുദ്ധമാക്കി കീറി അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കുടൽ മുതലായ ദുഷ്ടമെല്ലാം എടുത്തു കളഞ്ഞതിന് ശേഷം അതിൽ നെഗ്രോധാദി ഗണത്തിൽപ്പെട്ട മരുന്നുകളുടെ തൊലി അരച്ച് ഉരുട്ടി വെച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ പാകപ്പെടുത്തിയെടുത്ത് അതിൻ്റെ രസം പിഴിഞ്ഞെടുത്ത് തേനും ശർക്കരയും ചേർത്ത് സേവിച്ചാൽ അതിസാരം തുടങ്ങിയ എല്ലാ ഉദര രോഗങ്ങളും ശമിക്കും. ഇങ്ങനെ നെഗ്രോധാദി ഗണമാകുന്ന പേരാൽ തുടങ്ങിയ ഔഷധങ്ങൾ, കുറേ ഔഷധങ്ങളുണ്ടത്, മൊട്ടുകൾ കൊണ്ടും വിധി വിധിജ്ഞനായ വൈദ്യൻ യഥായോഗങ്ങളും നിർദ്ദിഷ്ടങ്ങളുമായ പുടഭാഗങ്ങളെ വളരെ ശ്രദ്ധയോടെ ഉണ്ടാക്കണം. ഇനി മുസ്താദി ചൂർണമാണ് പറയുന്നത്. മുസ്താദി ചൂർണം മുത്തങ്ങ മുതലായ കുറേ മരുന്നുകൾ ചേർത്തുള്ള പൊടി അരച്ച് എടുത്തിട്ട് ശർക്കരയിൽ കുഴച്ച് സേവിക്കുക. വളരെ വർദ്ധിച്ചിരിക്കുന്ന അതിസാരത്തെയും ശമിപ്പിക്കും. പിന്നെ കുടജാഷ്ടകം. കുടജാഷ്ടകം എന്ന് പറഞ്ഞാൽ ലേഖപാകത്തിലെടുക്കണം. ലേഖപാകത്തിലെടുത്ത് ശുദ്ധജലത്തിലോ തെളിക്കഞ്ഞിയിലോ ആട്ടിൻപാലിലോ സേവിക്കാം. അത്യുഗ്രവും കറുത്തും വെളുത്തും ചുവന്നും മഞ്ഞ നിറത്തിലും ഇരിക്കുന്നതും ആയ എല്ലാ അതിസാരവും പലവിധത്തിലുള്ള ഗ്രഹണീദോഷവും പിത്തരക്തവും രക്താർശസും സുസ് ദുസ്സാധമായ അസൃഗ്ധരവും നിശ്ചയമായും ശമിക്കും. ഇനി പാലിൻ്റെ പ്രയോഗമാണ് പറയുന്നത്. യഥാമൃതം യഥാക്ഷീരം അതിസാരേഷു പൂജിതം എന്നാണ് പറയുന്നത്. അതായത് പാല് അതിസാരത്തിന് അമൃതം എന്ന പോലെ ഗുണകരമായിട്ടുള്ളതാകുന്നു. മൂന്നിരട്ടി വെള്ളം ചേർത്ത് കുറുക്കി പകുതി ശേഷിച്ചതും നാലിലൊന്ന് ശേഷിപ്പിച്ചതും എട്ടിലൊന്ന് ശേഷിപ്പിച്ചതുമായ പാല് അതിസാരത്തിന് യഥാക്രമം കൂടുതൽ ഫലപ്രദം പ്രദമായിരിക്കും. സാധാരണ കൂടുതലായിട്ടും ആട്ടിൻപാലാണ് അതിസാരത്തിന് ഉപയോഗിക്കാൻ പറയുന്നത്. പിന്നെ മുത്തങ്ങ ഇട്ട് കാച്ചിയ പാലെല്ലാം കൊടുക്കാറുണ്ട്. കുടകപ്പാല് കുടകപ്പാലയാണ് ഇതിൻ്റെ അഗ്രൗഷധമായിട്ട് പറഞ്ഞത്. കുടജ അതിസാരേ എന്നാണ് പറയുന്നത്. ഇനി ഇതിന് പ്രയോഗിക്കാവുന്ന യോഗ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭസ്ത്രിക, ശീതലി, ശീത്കാരി, നാഡീശോധന പ്രാണായാമങ്ങൾ, ജലമുദ്ര, പൃഥ്വിമുദ്ര, അപാനവായുമുദ്ര, മൂലബന്ധം, യുക്താഹാരം. ഇത്രയുമാണ് അതിസാരത്തെപ്പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.